ഞാനെന്നുള്ളത് കുടപ്പനക്കുന്ന് ജംഗ്ഷന് സമീപമാണ് കേട്ടോ. കുടപ്പനക്കുന്ന് മിനി സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറി നമ്മുടെ മുക്കോല റോഡിൽ വരുമ്പോഴത്തേക്കും ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർച്ച് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു പ്രോപ്പർ ലൊക്കേഷന്റെ പേര് ഇരപ്പുകുഴി എന്നാണ് കേട്ടോ. ഈ ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്കൊരു 23 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്കിതിന്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ കുടപ്പനക്കുന്ന് ഭാഗം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഒത്തിരിയധികം ആൾക്കാർ സീക്ക് ചെയ്യുന്ന ഒരു പോയിന്റാണ് കേട്ടോ. നമുക്ക് കുടപ്പനക്കുന്ന് മുക്കോല റോഡിൽ നിന്ന് അകത്തേക്ക് ഏകദേശം ഒരു 200-250 മീറ്റർ അകത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി റൈറ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും. ഇവിടെ തന്നെ നമുക്ക് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ഒരു ആർച്ച് വീണ്ടും കാണാൻ സാധിക്കും കേട്ടോ. ആ ആർച്ചിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇന്ന് ശരിക്കും നമുക്കിവിടെ ഫ്രണ്ടിലൊരു അമ്പലത്തിൽ പൊങ്കാല അടക്കമാണ് കേട്ടോ. അതാണ് നമുക്ക് ആ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ കൂടെ കേൾക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇത് ശരിക്കും രണ്ട് കോമ്പൗണ്ടായിട്ടാണ് കിടപ്പുള്ളത് കേട്ടോ. ഇതിന്റെ ബാക്കിൽ ആ മതിലിന്റെ അപ്പുറത്തേക്കും നമുക്ക് ബാക്കിയുള്ള പ്ലോട്ട് കിടപ്പുണ്ട്. ടോട്ടലായിട്ട് 23 സെൻറ്റാണ് വരുന്നത്. ഇപ്പോൾ പിൻവശത്തേക്കുള്ള പ്ലോട്ടിന് ഇപ്പോൾ സൈഡിൽ കൂടെ ഒരു നട വഴിയാണ് കിടപ്പുള്ളത്. പക്ഷേ ഇപ്പോൾ പിൻവശത്തുള്ള പ്ലോട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് വഴി എക്സ്റ്റെൻഡ് ചെയ്ത്, അതായത് വഴി കുറച്ചുകൂടെ വലുതാക്കി നിങ്ങൾക്ക് ആ പ്ലോട്ടിലേക്ക് ആക്സസിബിലിറ്റി തരുന്നുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ഈ പ്ലോട്ട് കുറച്ചുകൂടെ ഉയർന്നിട്ടാണ്. നമുക്ക് അപ്പുറത്തെ പ്ലോട്ട് ഇതിനെക്കാട്ടും കുറച്ചുകൂടെ താന്നാണ് കിടപ്പുള്ളത് കേട്ടോ. ഇത് കുറച്ചുകൂടെ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. പുരയിടമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില നമുക്ക് സെൻറ്റിന് ഒരു 11-12 ആ റേഞ്ചിലുള്ള റേറ്റിന് വാങ്ങാൻ പറ്റും. അതായത് പിൻവശത്തേക്കുള്ള പ്ലോട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു 11 ലക്ഷവും ഈ മുൻവശത്തേക്കുള്ളത് മാത്രമാണെങ്കിൽ ഒരു 12 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ പറ്റും. മൊത്തത്തിലാണെങ്കിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിന്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ദേ നല്ല ഉയർന്നു കിടക്കുന്ന പ്ലോട്ടാണ്. ചുറ്റുപാട് ഒത്തിരി വീടുകളും കാര്യങ്ങളും ഉണ്ട്. ദേ അപ്പുറത്തേക്ക് വീടുണ്ട്, ദേ ആ സൈഡിലേക്കെല്ലാം വീടുകളുണ്ട്. ആ രീതിയിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ഞാൻ പറഞ്ഞ പോലെ ഒരു 11-12 ആ റേഞ്ചിനകത്തായിരിക്കും നമുക്ക് പ്രൈസ് വരാം. നിങ്ങൾക്ക് നേരിട്ട് ഇതിന്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ടോട്ടൽ 23 സെൻറ്റ് ഇപ്പം എന്താ ഈ ഒരു മതിലുണ്ട് പാർട്ടിഷൻ വരുന്ന അപ്പുറത്തേക്ക് അടുത്തൊരു പോർഷനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അതിന്റെ തറ നിരപ്പ് ഇതിൽ നിന്നും കുറച്ചുകൂടെ താന്നിട്ടാണ് കിടപ്പുള്ളത്. ഇപ്പോൾ ഈ ഹൗസ് പ്ലോട്ടൊക്കെ ആയിട്ട് എടുത്ത് അല്ലെങ്കിൽ വീടുകൾ ചെയ്യുന്നത് അങ്ങനെയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എടുക്കാൻ പറ്റും. ആ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഇത് ഈ പറഞ്ഞ വിലയിൽ നിന്നൊക്കെ നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വഴിയെ കണക്ട് ചെയ്ത് നമുക്കിതിനകത്ത് ഒരു 4-5 വീടുകളൊക്കെ സുഖമായിട്ട് വെക്കാവുന്ന രീതിയിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു സൈഡിൽ ഓൾറെഡി നമുക്കൊരു ചെറിയ വഴിയുണ്ട്. അതിന്റെ കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് വഴി വലുതാക്കി നമുക്ക് കുറച്ച് വീടുകളൊക്കെ വെക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് വിളിച്ചു.